നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിലെ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസുകാർ വോട്ട് രേഖപ്പെടുത്തിയത് നോട്ട ബട്ടണിലാണ്. ജനാധിപത്യം തകർക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്ക് എതിരായി എല്ലാവരും നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നായിരുന്നു മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രചരണം. ആദ്യമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന പാർട്ടി നോട്ടയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ചത്. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാമായിരുന്നു. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിനമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് അദ്ദേഹം കോൺഗ്രസ് നേതാക്കളുമായി ആലോചിക്കാതെ പിന്മാറി. ശേഷം ബി ജെ പിയിൽ ചേരുകയും ചെയ്തു. കോൺഗ്രസ് കോടതിയെ സമീപിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. സ്ഥാനാർത്ഥി പിന്മാറിയ സാഹചര്യത്തിൽ ബദൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ അവസരം തരണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മധ്യപ്രദേശ് ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഹർജി കോടതി തള്ളിയതോടെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതെയായി. തുടർന്നാണ് നോട്ടാ ബട്ടണിൽ വോട്ട് ചെയ്യാൻ കോൺഗ്രസ് തീരുമാനിച്ചത്. മണ്ഡലത്തിൽ വ്യാപകമായ പ്രചരണവും നടത്തി. ഗുജറാത്തിലെ സൂറത്തിലും സമാനമായ രീതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പിന്മാറിയിരുന്നു. അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനാധിപത്യത്തെ സംരക്ഷിക്കാനും ധാർമ്മിക വിജയത്തിനും ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്നും എല്ലാവരും നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നും കോൺഗ്രസ് പ്രചാരണം നടത്തി. കോൺഗ്രസ് പ്രചാരണം ഏറ്റെടുത്ത് നോട്ട ജയിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യവും ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. എന്നാൽ ഈസി വാക്ക് ഓവർ വേണ്ടെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ശക്തമായ മത്സരം കാഴ്ചവെക്കണമെന്നും കോൺഗ്രസ് തീരുമാനിച്ചു. മൗനജാഥ, പോസ്റ്റർ വാഹന പ്രചരണം തുടങ്ങിയ രീതിയാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ബി ജെ പി കള്ളന്മാരുടെ പാർട്ടിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അവർക്ക് ശക്തമായ മറുപടി നൽകണമെന്നും മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരി ആവശ്യപ്പെട്ടു. ജനാധിപത്യത്തെ ക്ഷയിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വി ഡി ശർമ്മ കുറ്റപ്പെടുത്തി. തന്റെ മുപ്പത്തിയഞ്ച് വർഷത്തെ രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു തിരഞ്ഞെടുപ്പെന്ന് മുൻ സ്പീക്കർ സുമിത്ര മഹാജൻ പ്രതികരിച്ചു. എന്തായാലും തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുമ്പോൾ എന്താവും മധ്യപ്രദേശിലെ ഇൻഡോറിലെ ജനവിധി എന്നത് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ ലോകം. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് ബി ജെ പി ഇൻഡോറിൽ ശ്രമിച്ചത്. എന്നാൽ അതിനെ പൂർവാധികം ശക്തിയോടെയാണ് കോൺഗ്രസ് നേരിട്ടത്. നോട്ടയ്ക്ക് കൂടുതൽ വോട്ട് ലഭിച്ചാൽ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇൻഡോറിലെ ജനങ്ങളുടെ മനസ്സ് ആർക്കൊപ്പമാണെന്നത്. ഒരു ചരിത്രം തന്നെയാണ് ഒരു പക്ഷേ ഉണ്ടാകാൻ പോകുന്നത്.